ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷമായ സ്നേഹക്കൂടിൻ്റെ വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ പല്ലവീനെയും അതുപോലെ തന്നെ ഋതുവും സേതു കൂടി ഇങ്ങനെ നിൽക്കുകയാണ്. ആര് വേണമെങ്കിലും സ്ഥിരപ്പെടുത്തിക്കോട്ടെ, പക്ഷെ തൻ്റെ ജോലി എന്തിനാ കളയുന്നത്, അതാ എനിക്ക് മനസ്സിലാവാത്തത് എന്ന് പറഞ്ഞു. ഇത് മനഃപൂർവ്വം തന്നെയാ, ഇത് ചതിയുണ്ട്, പ്രതികാരം ചെയ്തത് തന്നെയാ പല്ലവി. ആ വിഷമമുണ്ട് പല്ലവി, പക്ഷേ എന്ത് ചെയ്യാനാ എൻ്റെ ഈ അവസ്ഥയിൽ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും ഋതു അങ്ങോട്ടേക്ക് വന്നു. ഞാനൊന്ന് ശ്രമിച്ചാലോ എന്ന് ചോദിച്ചുകൊണ്ടാണ് ആള് വരുന്നത്. അപ്പം ഇവർ ഷോക്കായി പോയി. അല്ല, ഋതു എന്ത് ചെയ്യാനാ? അതെ, ബിസിനസ് ചേംബറിൻ്റെ വൈസ് പ്രസിഡന്റ് ഹരികൃഷ്ണൻ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാ. ഹരികൃഷ്ണൻ്റെ അച്ഛനാണ് പല്ലവിയുടെ കോളേജിലെ പ്രിൻസിപ്പൽ. അതുകൊണ്ട് ഹരികൃഷ്ണൻ പറഞ്ഞാൽ ചിലപ്പോൾ പ്രിൻസിപ്പൾ കേട്ടെന്നിരിക്കും. ഒരു ബാക്ക് ഡോർ ഡിപ്ലോമസി നടന്നാൽ അതൊരു നല്ല കാര്യമല്ലേ? പക്ഷേ നടക്കുമോ എന്ന് ചോദിച്ചു പല്ലവി. എൻ്റെ കാര്യമായതുകൊണ്ടാ പ്രിൻസിപ്പൾ പറയുന്ന വിഡിത്തങ്ങൾ മുഴുവൻ കേട്ട് തല കുലുക്കി സമ്മതിക്കുന്ന ആൾക്കാരാണ് അദ്ദേഹത്തിന് വേണ്ടത്. അതുകൊണ്ട് എൻ്റെ കാര്യത്തിൽ അയാൾ അദ്ദേഹം തീരുമാനമെടുക്കുമെന്ന് എനിക്ക് തോന്നില്ല. എന്നെ കിട്ടില്ല എന്ന് മനസ്സിലാക്കിയപ്പോഴാ എന്നെ ഒഴിവാക്കിയതെന്നും എനിക്കറിയാം. ആ എന്നെ പുറത്താക്കിയപ്പോഴും ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത് അയാളായിരിക്കും, ആ ഇന്ദ്രൻ തന്നെ, അതിലും ഒരു സംശയവുമില്ല എന്ന് പറഞ്ഞു. പിന്നെ സന്തോഷിക്കട്ടെ, ആ സന്തോഷത്തിന് അധികകാലം ആയുസ്സുണ്ടാകില്ല എന്ന് അയാൾക്ക് മനസ്സിലായിക്കോളും. ഹാ, ആദ്യം ഋതുവൊന്ന് സംശ്ര എന്താ ശ്രമിച്ചു നോക്കട്ടെ പല്ലവി, പറഞ്ഞു കേട്ടിടത്തോളം അത് നടക്കാനും സാധ്യതയുണ്ട്. അതെ, ഒരു ഒത്തുതീർപ്പുണ്ടായാൽ അത് നല്ല കാര്യമല്ലേ? അപ്പോൾ എന്തായാലും ഹരികൃഷ്ണനെങ്കിൽ ഹരികൃഷ്ണൻ ആരെ സ്വാധീനിച്ചിട്ടാണെങ്കിലും വേണ്ടില്ല, തനിക്ക് ജോലിയിൽ തിരിച്ചു കയറാൻ പറ്റണം. എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല എങ്കിലും പക്ഷേ ഋതു ശ്രമിക്കാതിരിക്കാനൊന്നും വേണ്ട എന്ന് പറഞ്ഞു. പണ്ടെന്നെ എതിർത്തോണ്ടിരുന്ന കാലത്താ സംഭവിച്ചിരുന്നെങ്കിൽ ഋതു ഒരുപാട് സന്തോഷിച്ചേനെന്നും എനിക്കറിയാം. പക്ഷേ ഇപ്പോൾ ഇതൊക്കെ മാറി എനിക്ക് വേണ്ടി സഹായിക്കാനായില്ലേ, എന്നാൽ എന്നെ സഹായിച്ചോളൂ, ഒന്ന് ശ്രമിച്ചു നോക്കിക്കോളൂ എന്ന് പറഞ്ഞു. എനിക്ക് വിരോധമില്ല. അപ്പം ഇന്ദ്രനും കുറേ ടീച്ചർമാരെ പിടിച്ചു നിർത്തി ഭയങ്കര തള്ളു തള്ളുകയാണ് കേട്ടോ. ഇനി എനിക്ക് എവറസ്റ്റിൽ കയറണം, അതാണ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട കാര്യം. ട്രക്കിംഗ് എൻ്റെ വീക്ക്നെസ്സാണ്. ചെറിയൊരു ആഗ്രഹമൊന്നും അല്ലല്ലോ. സ്വപ്നം കാണുമ്പോൾ കുന്നോളം ആഗ്രഹിച്ചാലേ ഒരു കുന്നിക്കുരുവെങ്കിലും കിട്ടുള്ളൂ എൻ്റെ പൊന്നു ടീച്ചറെ. അപ്പം ഇന്ദ്രൻ ഇങ്ങനെ നോക്കുന്ന സമയത്താണ് ഋതു അതിലെ കടന്നു പോകുന്നത് കാണുന്നത്. ആളാകെ ഞെട്ടിപ്പോയി കേട്ടോ. അപ്പോൾ ഇനി അടുത്ത പീരീഡ് കാണാട്ടോ, അടുത്ത പീരീഡ് കഥ കേൾക്കാം എന്ന് പറഞ്ഞ് ഇന്ദ്രൻ വേഗം പ്രിൻസിപ്പളുടെ റൂമിൻ്റെ ബാക്കിലേക്ക് ചെല്ലുകയാണ്. കാരണം ഋതു എന്തിനാ വന്നതെന്ന് അറിയണമല്ലോ. അപ്പോൾ ഋതു എക്സ്ക്യൂസ് മീ എന്നൊക്കെ ചോദിച്ച് അകത്തേക്ക് ചെല്ലുകയാണ്. ഇരിക്കൂ എന്ന് പറഞ്ഞു.
സർ, ഞാൻ ഹരികൃഷ്ണൻ പറഞ്ഞിട്ട് വരുവാ ഋതിക എന്ന് പറഞ്ഞു. ഓ മനസ്സിലായി മനസ്സിലായി, പല്ലവിയുടെ കേസ് അതല്ലേ? അതെ സർ. സർ ഹരി എന്നെ വിളിച്ചിരുന്നു, പക്ഷേ ഒരു പ്രശ്നമുണ്ട്, ഞാൻ നിസ്സഹായനാണല്ലോ കുട്ടി എന്ന് പറഞ്ഞു. അപ്പം ഇതൊക്കെ കേട്ടോണ്ട് ഇന്ദ്രൻ പുറത്തിങ്ങനെ ഒളിഞ്ഞു നിൽക്കുകയാണ് കേട്ടോ. എല്ലാ തീരുമാനങ്ങളും എടുക്കുന്നത് മാനേജ്മെന്റാണ്, ഞാനത് ഇംപ്ലിമെന്റ് ചെയ്തു എന്ന് മാത്രം. പല്ലവിയെ പറഞ്ഞു വിട്ടതിനല്ല, ആ ഇന്ദ്രജിത്ത് എന്ന് പറയുന്ന ആളെ ഇവിടെ പോസ്റ്റ് ചെയ്തതിലാണ് സർ പ്രശ്നം എന്ന് പറഞ്ഞു. മറ്റൊന്നും കൊണ്ടല്ല സർ. അതെ, he has a some problems. മനസ്സിലായി, മെന്റൽ പ്രോബ്ലത്തിനെ കുറിച്ചല്ലേ താൻ പറയണത്? ആ, കോടതിയിലുള്ള ആ രേഖകൾ ഞങ്ങൾ പരിശോധിച്ചിരുന്നു. മെഡിക്കൽ ബോർഡിന്റെ റിപ്പോർട്ട് അനുകൂലമാണ്. പിന്നെ കർത്ത എന്ന് പറയുന്ന ആളുടെ അനുകൂലമായിട്ടല്ല സംസാരിച്ചത് എന്ന് മാത്രം. ആദ്യം അനുകൂലമായിട്ടാണ് സംസാരിച്ചത്, പിന്നീടാണ് മൊഴി മാറ്റുകയും ചെയ്തത്. സർ, ഇന്ദ്രജിത്ത് ഒരു നല്ലൊരു മാനിപ്പുലേറ്ററാണ് സർ. ആരെയും കൺവിൻസ് ചെയ്യാൻ അയാൾക്കൊരു പ്രത്യേക കഴിവുണ്ട് സർ. അത് കുട്ടി പറയുന്നത് ചിലപ്പോൾ സമ്മതിക്കാം എന്ന് തന്നെ വെക്കാം, പക്ഷേ അതുകൊണ്ട് ഒരു പ്രയോജനവും ഉണ്ടാവാൻ പോകുന്നില്ല ഋതിക എന്ന് പറഞ്ഞു. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, മാനേജ്മെൻറ്റാ എല്ലാം തീരുമാനിച്ചത്. എനിക്ക് ആ തീരുമാനങ്ങളിലൊന്നും ഒരു റോളും ഉണ്ടായിരുന്നില്ല. സാറ് പറഞ്ഞ മാനേജ്മെൻറ്റ് കേൾക്കില്ലേ? ഒരിക്കലുമില്ല. അതെ, ഞാൻ അവരുടെ ഒരു ശമ്പളക്കാരൻ മാത്രമാണ്. പിന്നെ എനിക്ക് എൻ്റേതായിട്ടുള്ള പരിമിതികളുണ്ടല്ലോ. ഞാൻ ഒരുപാട് പ്രതീക്ഷിച്ച സർ ഇങ്ങോട്ടേക്ക് വന്നത്. ഹരി പറയുന്ന റെക്കമെൻഡേഷൻ തള്ളിക്കളയാൻ എന്നെക്കൊണ്ട് കഴിയില്ല എന്ന് തനിക്കറിയാലോ. അങ്ങനെ ഞാൻ ചെയ്തിട്ടുണ്ട് എങ്കിൽ അതിന് അതിൻ്റേതായ കാരണങ്ങളുണ്ടെന്നും കൂടി കുട്ടി മനസ്സിലാക്കണം എന്ന് പറഞ്ഞു. ഓക്കെ സർ, ശരി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഋതിക വേറൊന്നും സംസാരിക്കാനില്ലാത്തത് കൊണ്ട് എഴുന്നേറ്റ് പോവാണ് കേട്ടോ. അപ്പം വേഗം തന്നെ, അതെ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, ഒറ്റ ഒരു ഉറപ്പ് ഞാൻ തരാം. ഇനി ഒരു വേക്കൻസി ഉണ്ടായാൽ ആദ്യം പരിഗണിക്കുന്നത് പല്ലവിനെ മാത്രമായിരിക്കും. അതിന് ഉറപ്പൊന്നുമില്ലല്ലോ സർ. ആ, അത് പല്ലവിയുടെ ഭാഗ്യം പോലെ ഇരിക്കും. ഓക്കെ സർ, ശരി എന്ന് പറഞ്ഞുകൊണ്ട് ഋതിക ഇറങ്ങി ചെല്ലുകയാണ്. അപ്പോഴാണ് ഇന്ദ്രൻ വെപ്രാളം പിടിച്ച് പുറത്തേക്ക് ഓടുകയാണ് കേട്ടോ. ഓഹ് എൻ്റെ ദൈവമേ, എവിടെ നോക്കിയാലും ഇവളാണല്ലോ. വേഗം തന്നെ ആള് കാളെ കാറി കയറിയിരുന്നിട്ട് വരുന്നത് പോലെ പെട്ടെന്ന് ഋതികയെ കണ്ടപ്പോൾ കാറിൽ നിന്ന് ഇറങ്ങി വരികയാണ്. ഈ ഋതു, what A surprise, താനെന്താ ഇവിടെ? അല്ല ജിത്ത് എന്താ ഇവിടെ എന്നിങ്ങനെ ചോദിക്കുകയാണ്. ഒരു പാവം ടീച്ചറെ ഇവിടുന്ന് പറഞ്ഞു വിട്ടിരിക്കുന്നു. അതെ, ഏതോ ഇന്ന് ഇന്നലെ വന്ന ഒരുത്തരെ വിളിച്ച് പോസ്റ്റ് ചെയ്തിരിക്കുന്നു, അതും പെർമനന്റ് ആയിട്ട്. ശുദ്ധ തോന്നിവാസമല്ലേ അയാൾ കാണിച്ചിരിക്കുന്നത്? ആ, അതൊന്ന് ചോദിച്ചേക്കാം എന്ന് വിചാരിച്ചു. അല്ല, ആ ടീച്ചറിന് ജിത്തിനറിയോ? ഇല്ല, അറിയൊന്നുമില്ല. പിന്നെ എൻ്റെ കമ്പനിയിൽ ഞാനൊരു സർവീസ് റിങ് നടത്തുന്നുണ്ട്. സിറ്റിയിൽ നടത്തുന്ന സകല കുഴപ്പങ്ങളും അവർ കണ്ടുപിടിക്കും. അങ്ങനെ കണ്ടുപിടിച്ചൊരു കാര്യമാട്ടോ ഇതും. പിന്നെ എന്നെ കൊണ്ട് പറ്റാവുന്നതൊക്കെ ഞാൻ ഹാൻഡിൽ ചെയ്യും. ആ പല്ലവി, അതാ ഈ ടീച്ചറുടെ പേര്. പിന്നെ എൻ്റെ ഏട്ടൻ കെട്ടാൻ പോകുന്ന ഏട്ടത്തിയമ്മയായിട്ട് വരാൻ പോകുന്ന ആള്. ഓ, ആ പല്ലവിയാണല്ലേ ഇത്. അപ്പൊ എന്തായാലും ചോദിക്കണം, ചോദിച്ചാലും നടക്കില്ല ജിത്ത് എന്ന് പറഞ്ഞു. ഞാനും അതിനാ വന്നത്. പ്രിൻസിപ്പൽ നിസ്സഹായനാ, എല്ലാം മാനേജ്മെന്റിന്റെ തീരുമാനങ്ങളാ. ഓ, അപ്പൊ മാനേജ്മെന്റ് ആണോ തീരുമാനിച്ചത്? അപ്പൊ ഇനി എന്ത് ചെയ്യും? നിയമപരമായി ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല. ആ, സഹിക്കുക തന്നെ. അല്ല എൻ്റെ ഋതു, അങ്ങനെ നിരാശപ്പെടല്ലേ, നമുക്ക് വഴിയുണ്ടാക്കാം. നോക്കാട്ടെ, എന്തായാലും വന്നത് നന്നായി. നമുക്കൊന്ന് നടന്നാലോ? നടക്കാം. അതെ, ഈ കോളേജിലൊരു ബ്യൂട്ടിഫുൾ മരമുണ്ട്, അവിടേക്ക് പോയാലോ? മരമോ? ആ, ഒരു സ്പെഷ്യൽ മരവാ. അപ്പോൾ എന്തായാലും ഋതുവിനെയും കൂട്ടി അങ്ങോട്ടേക്ക് ചെല്ലാം. ഇതാണ് ലവ് ട്രീ, പ്രണയിക്കുന്നവരുടെ പ്രതീകം, മനസ്സിലായോ എന്ന് ചോദിച്ചു. ഈ ക്യാമ്പസിൽ ഇങ്ങനൊരു മരമുണ്ടെന്ന് ജിത്തിനെങ്ങനെ അറിയാം? ആ, ഇവിടെ പഠിക്കുന്ന പല കുട്ടികളുടെയും സ്പോൺസർ ഈ ഞാനാ. അതെ അറിയാലോ, പക്ഷെ പബ്ലിസിറ്റി അതെനിക്കിഷ്ടമല്ല. അതുകൊണ്ട് തൽക്കാലം അത് ആർക്കും അറിയില്ല. ഞാൻ സ്പോൺസർ ചെയ്യുന്ന കുട്ടികൾ പഠിക്കുന്ന കോളേജിൻ്റെ ഈച്ച് ആൻഡ് എവറി കോർണർ എനിക്കറിയാം. ഈ ക്യാമ്പസിലെ കാമുകി കാമുകന്മാർ ഒരിക്കലെങ്കിലും ഈ ലവ് സ്ട്രീറ്റ് ട്രീ ചോട്ടിൽ വരാറുണ്ടത്രേ. നമ്മളും വന്നല്ലോ എന്നിങ്ങനെ പറയാണ്. അതെ, ആ എല്ലാം കാലത്തിൻ്റെ തീരുമാനമായിരുന്നു. അതെ, നമ്മൾ ആ തീരുമാനം അനുസരിക്കാൻ വിധിക്കപ്പെട്ടവരാ. ആ, ശ്രമിച്ച ജിത്തിനും കഥയും കവിതയൊക്കെ എഴുതാലോ. ആ, I know, ഞാൻ എഴുതുമായിരുന്നു. ആഹാ, അതെ. പിന്നെ ക്ലാസ്സിക്ക് വാങ്ങി വായിച്ചു തുടങ്ങിയ പിന്നെ എഴുത്ത് നിർത്തി. അതെന്താ? അതെന്താന്ന് വെച്ചാലേ ഷേക്സ്പിയറിനോടും മാക്സിനോടും മത്സരിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാ എന്ന് പറഞ്ഞു. ഞാൻ എന്തിനാ തന്നെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വന്നതെന്നറിയോ തനിക്ക്? എന്നിട്ട് അതെ, എൻ്റെ പ്രണയം തനിക്ക് എനിക്ക് തരാനായിട്ടാ വിളിച്ചോണ്ട് വന്നത്. അപ്പോഴേക്കും ഋതു ആള് ഭയങ്കര ഹാപ്പിയായി. അപ്പം രണ്ടുപേരോട് അടിച്ച് പൊളിച്ചിങ്ങനെ പ്രണയിച്ച് നടക്കാണ് കേട്ടോ. അതെ, ശരിക്കും പറഞ്ഞാൽ ആ അപ്പം വേഗം തന്നെ താൻ പോകുന്നില്ലേ എന്ന് ചോദിച്ചു. സത്യം പറഞ്ഞാൽ പോകുന്നതിനെ തോന്നുന്നില്ല. ആരെങ്കിലും കണ്ടാലോ? കണ്ടാലിപ്പോൾ എന്താ? അല്ല, തൻ്റെ ഏട്ടൻ കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടി പഠിപ്പിക്കുന്ന ടീച്ചറല്ലേ, ആ ടീച്ചർ പഠിപ്പിക്കുന്ന കോളേജല്ലേ ഇത്, അപ്പോൾ അത് പ്രശ്നമല്ലേ എന്ന് ചോദിക്കുകയാണ്. പല്ലവിക്ക് ഒരു നാണക്കേടാവണ്ട. എന്തിൻ്റെ അനിയത്തിയും ഇവിടെ തന്നെയാണ് പഠിക്കുന്നത് ആണോ? Very good. എന്നാൽ അനിയത്തിക്കും നാണക്കേടുണ്ടാക്കണ്ട, എന്നാ പിന്നെ ചെല്ല് ചെല്ല് എന്ന് പറഞ്ഞു. എന്നാ പിന്നെ കാണാം കേട്ടോ എന്ന് പറഞ്ഞു. അപ്പം രണ്ടുപേരും യാത്രയൊക്കെ പറഞ്ഞു പിരിഞ്ഞു. പിന്നെ നമ്മൾ കാണുന്നത് നമ്മുടെ പല്ലവിനെയാണ്. അപ്പോൾ പല്ലവി നേരെ ചെല്ലുന്നത് നമ്മുടെ കർത്തയുടെ അടുത്തേക്കാണ് കേട്ടോ. അദ്ദേഹം അവൻ ഇപ്പം ചെയ്യുന്ന ജോലി എന്താണെന്നറിയോ? ഇപ്പം അവൻ കോളേജ് ലെക്ചററാ. ഇന്ദ്രനോ എന്ന് ചോദിച്ച് കർത്തയൊന്ന് ഞെട്ടി. കോളേജ് ലെക്ചറോ? അതെങ്ങനെ സാധിക്കും? ഇന്ദ്രൻ്റെ ഒരു പേഷ്യൻ്റ് അല്ലേ? പക്ഷേ ഞാനത് പറഞ്ഞിട്ട് ആരും വിശ്വസിക്കുന്നില്ല. എല്ലാവർക്കും മെഡിക്കൽ ബോർഡിൻ്റെ റിപ്പോർട്ടാണ് വിശ്വാസം. എനിക്കറിയാം ഇന്ദ്രൻ ആ കോളേജിൽ പഠിപ്പിച്ച പല പ്രശ്നങ്ങളും സംഭവിക്കും എന്ന്. എങ്ങനെയെങ്കിലും ആ സത്യം എല്ലാവർക്കും ഒന്ന് മനസ്സിലാക്കി കൊടുക്കണം എൻ്റെ ഡോക്ടറെ. അതിനിപ്പം എന്ത് ചെയ്യാം എന്നാ പല്ലവി വിചാരിക്കുന്നത്?
അല്ല, ഇന്ദ്രൻ അറിയാതെ ഇന്ദ്രൻ്റെ ഉള്ളിലെ രോഗി പുറത്തു വരണം. അതിന് എന്തെങ്കിലും ഒരു മാർഗമുണ്ടോ? ഞാനൊരു ഡോക്ടറാണ്, പക്ഷേ രോഗിയെ ഉണർത്താനല്ല ഉറക്കാനാ ഒരു ഡോക്ടർ എപ്പോഴും ശ്രമിക്കേണ്ടത്. അപ്പൊ പല്ലവി ആകെ പെട്ടു നിൽക്കാണ് കേട്ടോ. ആ എന്നാലും ഇന്ദ്രൻ ഒരു കോളേജിൽ പഠിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരു ഭയം, അതുകൊണ്ട് ഞാൻ തന്നെ സഹായിക്കാം എന്ന് പറഞ്ഞു. അയാളുടെ ചില പ്രത്യേകതകൾ ഞാൻ പറയാം. പല്ലവിക്ക് എന്തെങ്കിലും ഗുണമുണ്ടാവോ എന്നെനിക്കറിയില്ല. എങ്കിൽ ഡോക്ടർ പറയൂ, അതിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് കിട്ടാതിരിക്കില്ല. മയക്കുമരുന്ന് കഴിക്കുന്ന ചിലരെ ശ്രദ്ധിച്ചിട്ടില്ലേ? അവരുടെ മനസ്സിൽ എന്താണോ അപ്പം തോന്നുന്ന വികാരം അത് കുറേ നേരം നിലനിർത്തു പോവും. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. പകയാണെങ്കിൽ പക, സ്നേഹമാണെങ്കിൽ സ്നേഹം, അതുപോലെ ഒരു മാനസികാവസ്ഥയിലൂടെ ഉള്ളവനാളാണ് ഇന്ദ്രൻ. അതുകൊണ്ട് അത് ശ്രദ്ധിക്കണം. പിന്നെ ഇന്ദ്രൻ്റെ മനസ്സിലിപ്പോൾ പല്ലവി മാത്രമേ ഉള്ളൂ. ഒരു തലയുള്ള ഒബ്സെക്ഷൻ പോലെയാണ് പല്ലവിയെ ഇന്ദ്രനിൽ ബാധിച്ചു വച്ചിരിക്കുന്നത്. അല്ല, എനിക്കങ്ങനെ തോന്നുന്നില്ല ഡോക്ടർ. അങ്ങനെയാണെന്ന് വെച്ചാലും എന്തുകൊണ്ടാ അയാൾ എന്നെ ഉപദ്രവിക്കുന്നത്? പല്ലവിയെ അയാൾക്ക് മാത്രമായി കിട്ടാത്തതുകൊണ്ട്. പല്ലവി അയാളുടെ മാത്രമായി മാറുന്ന നിമിഷം അയാളുടെ ദേഷ്യം മുഴുവൻ ഇല്ലാതാവും. പിന്നെ സ്നേഹം മാത്രം അവശേഷിക്കുകയും ചെയ്യും. ഒരിക്കൽ കെട്ടിയതാണല്ലോ, എന്നിട്ട് അയാൾക്ക് എന്നെ സ്നേഹിക്കാൻ പറ്റിയില്ലല്ലോ. അവിടെയാണ് ഒരു പ്രധാന പ്രശ്നമുള്ളത്. ഇന്ദ്രൻ സ്നേഹം പ്രകടിപ്പിക്കുന്നത് ഏത് മാർഗത്തിലൂടെ ആയിരിക്കും എന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല എന്നുള്ളതാണ് സത്യം. അതാണ് പ്രശ്നം. ചിലപ്പോ ദ്രോഹിച്ചുകൊണ്ടായിരിക്കും അയാൾ ചെയ്യുന്നത്, അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലായിരിക്കും അയാളത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എനിവേ, നമുക്ക് കാര്യത്തിലേക്ക് വരാം. ഇന്ദ്രന് പല്ലവിയെ ഒബ്സഷൻ ആണെന്ന് ഞാൻ പറഞ്ഞല്ലോ. മുമ്പിൽ വന്ന് ഏതൊരു കുട്ടിയിലും പല്ലവിയെ മാത്രമേ ഈ സമയത്ത് ഇന്ദ്രൻ കാണൂ. അങ്ങനെയുള്ള ഇന്ദ്രന് അമിതമായിട്ടുള്ള എന്താ പറയുക സന്തോഷമോ ദുഃഖമോ ഉണ്ടായെന്ന് വെക്കുക. അങ്ങനെ പന്ത പല്ലവിയുമായി ബന്ധപ്പെട്ട കാര്യത്തിലാണെന്ന് വിചാരിക്കുക. ആ നിമിഷം ഇന്ദ്രന്റെ ഉള്ളിൽ നിന്ന് ആ രോഗി പുറത്തിയാടും. അമിതമായ ദുഃഖമോ സന്തോഷമോ ഉണ്ടാവണം. അത് ഞാനുമായി ബന്ധപ്പെട്ട കാര്യമായിരിക്കുകയും വേണം. എക്സാക്ട്ലി. എങ്കിൽ ഉറപ്പ് ഇന്ദ്രനിലെ ആ ഉറങ്ങിക്കിടക്കുന്ന രോഗി അത് പുറത്തു ചാടുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞു. അപ്പം പല്ലവിക്ക് കിട്ടാനുള്ളത് കിട്ടി. വലിയ ഉപകാരം ഡോക്ടർ. ഈ ഇൻഫർമേഷൻ അത് മതി എനിക്ക്. അമിതമായ ദുഃഖം അല്ലെങ്കിൽ അമിതമായ സന്തോഷം, ഇതിലേതെങ്കിലും ഒന്ന് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് ഞാനൊന്ന് നോക്കട്ടെ ഡോക്ടർ എന്ന് പറഞ്ഞു. എന്തായാലും ഇന്ദ്രൻ രോഗിയാണെന്നുള്ള സത്യം ഞാൻ കോളേജിൽ ബോധിപ്പിച്ചേ അടങ്ങൂ. അല്ലെങ്കിൽ അത് ബാധിക്കാൻ പോകുന്നത് ആ വിദ്യാർത്ഥികളെയും ടീച്ചേഴ്സിനെ ആയിരിക്കും. അത് ശരിയാണ്. ഓൾ the best, എല്ലാം നന്നായി വരട്ടെ എന്ന് പറഞ്ഞു. Thank you doctor എന്നൊക്കെ പറഞ്ഞ് പല്ലവി യാത്രയൊക്കെ പറഞ്ഞ് അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ.
പിന്നെ കാണുന്നത് നമ്മുടെ അച്ചുവിനെയും ശ്രീഹരിനെയാണ്. ശ്രീഹരി ആണെങ്കിൽ അച്ചുവിൻ്റെ മുടി കെട്ടലോട് കെട്ടല്. അച്ചു നനങ്ങാതിരുന്നാൽ മതി, മുടിയൊക്കെ ഞാൻ സ്റ്റൈലാക്കിയിട്ട് വെച്ചോളാം, ഇനി താഴേക്കിടുവോ ഇവിടെ നിന്ന് ഇങ്ങനെ. അപ്പൊ എന്താ സ്നേഹം രണ്ടുപേരും. അച്ചുവിൻ്റെ മുടി നല്ല കേട്ടോ, അയ്യോ കണ്ണ് വെക്കല്ലേ. ഹരി, എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു സത്യം പറഞ്ഞാൽ എൻ്റെ കൂടെ നിൽക്കുന്ന ഒരു ഹസ്ബൻഡ് വേണം എന്നുള്ളത്. എല്ലാത്തിനും എന്നെ സപ്പോർട്ട് ചെയ്യുന്ന, എല്ലാത്തിനും ഞാൻ പറയുന്നതും ഒക്കെ കേൾക്കുന്ന അങ്ങനെ ഒരു ഹസ്ബൻഡ് എന്ന് വെച്ചാൽ എന്നിട്ട് എന്നിട്ട് എന്ന് ചോദിച്ചോ, ഒരു ഒരു ഹെൻ പെറ്റ് ഹസ്ബൻഡ്. എന്താ ഹെൻപെക്കോ എന്ന് വെച്ചാൽ ഒരു ചെറിയൊരു പെൺകോന്തൻ എന്ന് പറഞ്ഞു. ദേ അച്ചു ചുമ്മാ ഇരുന്നോ, ദേ ഞാൻ മേടിക്കും നീ എന്നെ എന്ന് എന്ന് പറഞ്ഞു. ഞാൻ വെറുതെ പറഞ്ഞതല്ലേ, ഞാൻ തമാശ പറഞ്ഞതല്ലേ, പിന്നെ നിനക്ക് ഈ മുടി ചീകുന്ന ആളെയല്ലേ ഇഷ്ടം? ആ ഓക്കെ ഓക്കെ, നന്നായിട്ടുണ്ട്, ഭംഗിയായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പം മേക്കപ്പൊക്കെ അറിയാം. ഈ സമയത്താണ് പല്ലവി അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പം നോക്കുമ്പോൾ രണ്ടുപേരും അടുത്തടുത്തിരുന്ന് വേണ്ട തലചീകാണ്. ആ അപ്പോഴേക്കും പല്ലവി ഭയങ്കര സന്തോഷത്തോടെ അങ്ങോട്ടേക്ക് വന്ന് നോക്കുക കേട്ടോ. ആഹാ കൊള്ളാലോ, എനിക്കങ്ങോട്ട് വരാലോ അല്ലേ എന്ന് ചോദിച്ചു. ആ ചേച്ചിയായിരുന്നോ? അല്ല അത് പിന്നെ എന്ന് പറഞ്ഞു. രണ്ടുപേരും ചമ്മി നിൽക്കാണ്. പല്ലവിയെ കണ്ടപ്പോഴത്തേനും ആകെ നാണക്കേടായി രണ്ടുപേർക്കും. അല്ല ചേച്ചി അത് പിന്നെ ഞാൻ വെറുതെ അല്ല, ഞാൻ മുറിയിലിരുന്ന് എന്നെ മരിപ്പൂർവ്വം എന്നെ തല ചീകി തരാം എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ വിളിച്ചോണ്ട് വന്നതാ ഹരി. അല്ല ചേച്ചി ഇവള് ചുമ്മാ കള്ളം പറയാ എന്ന് പറഞ്ഞു. ആ മതി മതി മതി, ഞാനിപ്പോൾ വന്നത് എനിക്ക് നിങ്ങളുടെ ഒരു ഹെൽപ്പ് ഹെൽപ്പ് വേണം എന്ന് പറഞ്ഞു. അപ്പോൾ രണ്ടുപേരും ഇങ്ങനെ നിൽക്കുകയാണ്. അതെ, എന്ത് ഹെൽപ്പാണ് ചേച്ചിക്ക് വേണ്ടത്? ഇന്ദ്രനെ നമ്മൾ ഇപ്പോൾ കോളേജിൽ പെർമനൻ്റ് ആക്കിയത് നിങ്ങൾ അറിഞ്ഞു കാണുമല്ലോ. എന്നെ കോളേജിൽ നിന്ന് തെറിപ്പിച്ച ആളെ എനിക്കും കോളേജിൽ നിന്ന് തെറിപ്പിക്കണം. അതിന് നിങ്ങളുടെ സഹായം എനിക്ക് ആവശ്യമുണ്ട് എന്ന് പറഞ്ഞു. അതാണ് എൻ്റെ ലക്ഷ്യം. അതിന് മനഃശാസ്ത്രപരമായൊരു നീക്കം ഞാൻ നടത്താൻ പോകുന്നത്. എന്താ മനസ്സിലായില്ല? അപ്പം രണ്ടുപേരും നോക്കുക. ഇന്ദ്രൻ്റെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന മാനസിക രോഗിയെ ഉണർത്താൻ പറ്റണം. കോളേജ് പ്രിൻസിപ്പള് അതിൻ്റെ ഭീകരത കണ്ട് ഞെട്ടണം. എങ്കിലേ അയാൾ അവിടെ നിന്ന് തെരി തെറിക്കുള്ളൂ, അതെനിക്ക് ഉറപ്പാ എന്ന് പറഞ്ഞു. അപ്പോൾ അല്ല, അതിന് ഞങ്ങൾ എന്താ വേണ്ടത്? ചേച്ചി പറയുന്നത് പോലെ ചെയ്യാം. ശരി, അതിന് നിങ്ങൾ രണ്ടുപേരും കൂടി പോണം പകരം, എന്നാലേ അത് ഏൽക്കൂ എന്ന് പറഞ്ഞു. ശരി, അപ്പം എന്താ ചെയ്യേണ്ടത്? പോകാം ചേച്ചി എന്ന് പറഞ്ഞു അച്ചു. പിന്നെ എന്നാ ഇനി ഞാൻ പറയാൻ പോകുന്നത് നിങ്ങൾ ശ്രദ്ധിച്ച് വേണം കേൾക്കാൻ എന്ന് പറഞ്ഞു. എന്നിട്ട് പല്ലവി ഐഡിയ ഒക്കെ പറഞ്ഞ് ശ്രീഹരിക്കും അച്ചുവിനൂടെ കൊടുക്കണം. അപ്പം രണ്ടുപേരും സമ്മതിച്ചു. ഏറ്റു. പറ, അവനെ കൊല്ലണോ? അത് വേണമെങ്കിലും ഞാൻ ചെയ്യാം എന്ന് പറഞ്ഞു. കൊല്ലുകയല്ല നമ്മളുടെ ലക്ഷ്യം, എന്നേക്കുമായിട്ട് എൻ്റെ ജീവിതത്തിൽ നിന്ന് അവനെ ഓടിക്കുക. അതിന് ഇനി ഒരിക്കലും അയാളുടെ ശല്യം എനിക്കുണ്ടാവാൻ പാടില്ല, മനസ്സിലായോ? അപ്പം ഇവരും ഈ ലക്ഷ്യത്തിലേക്ക് വരികയാണ്. അയാൾ കാരണം നഷ്ടപ്പെട്ട ജോലി എനിക്ക് തിരിച്ചു കിട്ടണം.
അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇറങ്ങിയിരിക്കുന്നത്. അതിനാണ് ഇപ്പോൾ നമ്മൾ ഇറങ്ങിയിരിക്കുന്ന സൈക്കോളജിക്കൽ മൂവ്. മനസ്സിലായോ? അപ്പോൾ ഇവരിങ്ങനെ പുറപ്പെടുകയാണ്. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.